കേരളം ചുട്ടുപൊള്ളുകയാണ്. അതിനിടയിലും ഇന്ന് നീറ്റ് പരീക്ഷ എഴുതാൻ വന്ന വിദ്യാർത്ഥികളുടെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ട സൗകര്യങ്ങൾ പോലും ലഭിച്ചില്ല. എന്നാൽ ഒരു പരിഭവവും കൂടാതെ മണിക്കൂറുകളോളം കൊടും വെയിലിലും സഹിച്ചു കാത്തിരുന്നവരുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്.
ഈ കാണുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ കൗതുകത്തോടെ കൈവീശി കാണിക്കുന്നവരല്ല, നീറ്റ് പരീക്ഷ എഴുതാൻ വന്ന തങ്ങളുടെ മക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി കൂട്ടുവന്നവരാണ്. രണ്ടു മണിക്ക് ആരംഭിക്കുന്ന പരീക്ഷയ്ക്കായി രാവിലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പരീക്ഷാർത്ഥികളും ഉറ്റവരും എത്തിത്തുടങ്ങിയിരുന്നു. കർശനമായ പരിശോധനകൾക്ക് ശേഷം പരീക്ഷാർത്ഥികൾ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് കയറി. ചിലർ നിശ്ചിത സമയത്ത് എത്താത്തതിനാൽ നിരാശയോടെ മടങ്ങുകയും ചെയ്തു. അതേസമയം പരീക്ഷ എഴുതാൻ വന്നവർക്ക് കൂട്ടുവന്നവർ ഉച്ചവെയിലും ഉഷ്ണതരംഗവും വകവയ്ക്കാതെ അവരുടെ പ്രിയപ്പെട്ടവർക്കായി മണിക്കൂറുകളോളം കാത്തിരുന്നു.
ചൂടെങ്ങനെയുണ്ട്?
ചൂടുണ്ട്, എങ്കിലും സഹിച്ച് മക്കൾക്ക് വേണ്ടിയിരിക്കുന്നു.
ചൂട് സഹിച്ചല്ലേ പറ്റുള്ളൂ, വേറെ വഴിയില്ലല്ലോ. പുറത്ത് ഒരു സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് ആൾക്കാർ റോഡിൽ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. റോഡിൻ്റെ വക്കിൽ സൈഡിലെല്ലാവരും കാത്തു നിൽക്കുകയാണ്.
ചൂട് വലിയ ചൂടാണ്.
അപ്പോൾ നിങ്ങൾ കയ്യിൽ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ടോ?
ആ, വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പരീക്ഷ എഴുതാൻ വന്ന വിദ്യാർത്ഥികൾക്കായി പരീക്ഷാ കേന്ദ്രങ്ങൾക്കുള്ളിൽ തന്നെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചിരുന്നു. അവർക്കായി പുറത്തു കാത്തിരുന്നവർ ചെറിയ മരത്തണലുകൾക്കിടയിലും പാതയോരങ്ങളിലും അടുത്തുള്ള വീടുകളുടെ വരാന്തയിലും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഭാവിക്കായി കടുത്ത ചൂടുപോലും വകവയ്ക്കാതെ പ്രാർത്ഥനകളോടെയും പ്രതീക്ഷയോടെയും കാത്തിരുന്നു. Amrita News, തിരുവനന്തപുരം.